ഇപ്പൊ എന്താ അങ്ങോട്ട് തീരുമാനിച്ചിക്കണത്?
ലളിത, ഞാനിപ്പോഴേ ഒരു ഐസ്ക്രീമിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഉം ഉം.
ഇനിയിപ്പോൾ ഒരു വണ്ടി എടുക്കണം. ആ വണ്ടി എടുത്തു കഴിഞ്ഞാൽ അതിൽ ഐസ്ക്രീം വിൽക്കലും പൂരപ്പറമ്പിലൊക്കെ. എന്നാൽ പിന്നെ അതിൽ കുറച്ച് വരുമാനം കിട്ടുമല്ലോ. വേറെ ഇപ്പം ഞാൻ ആരോട് ചോദിച്ചിട്ടാ?
റബ്ബേ, എങ്ങനെ പോയിരുന്ന ആൾക്കാരാ നമ്മളെ വാപ്പ നമ്മളൊക്കെ. എന്നിട്ട് ഈ ഒരു ഐസ്ക്രീം കച്ചവടം എന്ന് പറഞ്ഞ
വേറെ വഴിയില്ലല്ലോ.
എന്റെ കാര്യം തന്നെ, എല്ലാം എന്റെ കാര്യം.
എന്താ ചെയ്യണത്? തെറ്റ് പറ്റിപ്പോയി, എനിക്കതിൽ വിഷമമുണ്ട്. ഇനിയിപ്പോൾ വേറെ ആളോട് ഒരു കാര്യം ചോദിച്ച ഒരാൾ ഒരു 10 പൈസ തരാൻ ആളില്ല. ഞാൻ വേറെ എന്താ ചെയ്യുക? എങ്ങനെയെങ്കിലും പറഞ്ഞിട്ട് ആളെ ഞാൻ വന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യണം,
പറഞ്ഞു നോക്കാം, ചെലപ്പോ പറയും അനക്ക് കിട്ടിയ പോലെ ഓനക്കും സ്വത്ത് കൊടുത്തല്ലേ ഇപ്പ, എന്തേ ഓൻ കാട്ടിന്നൊക്കെ ചോദിക്കും. ഒന്നൊരു കടിപ്പിടി ചാടൊക്കെ എന്തായാലും ഉണ്ടാവും. എന്നാലും മനസ്സലിവുള്ളവൻ അതിലൊക്കെ ഒന്നും ചെയ്യാതിരിക്കില്ല.
ഒന്ന് പറഞ്ഞ് ശരിയാക്കുന്നു. വേറെ വഴിയില്ല കേട്ടാ.
ആയിക്കോട്ടെ,
എന്താ പറയുക, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഐസ്ക്രീമിൻ്റെ ആൾക്കാർ കുറേ കാല് പിടിച്ചിട്ടാണ്.
ഇനി ചെയ്യാൻ മറ്റേ പരിപാടിക്കൊന്നും പോവരുത് കേട്ടാ.
ഇല്ല ഇല്ല, ഒരു പരിപാടി ഞാൻ ചെയ്യൂല. ഞാൻ അതുകൊണ്ടല്ലേ ഞാൻ എന്താ ഞാൻ പറയാ, ഒരു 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 ഒരു
പോട്ടെ, ഇനി വിഷമിക്കണ്ട, സബൂറാവും. ഇനി അങ്ങനത്തേനൊന്നും പോവണ്ട.
ഇത്രയാണ് സത്യം. ഞാൻ ഒരു പഴിക്കും പോകില്ല.
ഇനി അനക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ നമ്മളെ വാപ്പാനെന്നിട്ട് ഓർക്ക്. അന്നൊന്ന് നല്ലപോലെ കാണാൻ കൂടി മരിക്കണ നേരത്തെ ഉപ്പാക്ക് പറ്റിയിട്ടില്ല. പോട്ടെ, സാരല്ല. എന്തായാലും ഞാനെന്തായാലും വരുന്നുണ്ട്.
പറഞ്ഞിട്ടാ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. എപ്പോഴാന്ന്?
ഇപ്പോൾ വന്നിട്ടുള്ളൂ.
ഞങ്ങള് ഇരുന്ന് വർത്താനം പറയും, ചായ കുടിച്ചിട്ട്.
ഇരിക്ക്.
അളിയാ, ഞാനേ ഒരു ചെറിയ പരിപാടി തുടങ്ങാൻ ആലോചിക്കുന്നുണ്ട്.
എന്താ പഴയ പോലെ തന്നെ കഞ്ചാവ് കച്ചവടം തന്നെയാവൂലേ? ഏ, പിന്നെന്താ?
അതൊന്നുമല്ല അളിയാ, നിങ്ങൾ ഇനി അത് പറഞ്ഞെന്നെ ഇതാക്കരുത്. ഞാനതൊക്കെ നിർത്തിയല്ലേ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഉം.
ഞാൻ ഒരു ഐസ്ക്രീം കച്ചവടത്തിൻ്റെ പരിപാടി, അപ്പം ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ പറഞ്ഞ് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഉം.
പിന്നെ ഇപ്പോൾ ഒരു വണ്ടി എടുക്കണം. വണ്ടിയും ഏകദേശം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം എനിക്ക് കുറച്ച് പൈസൻ്റെ ബുദ്ധിമുട്ടുണ്ട്.
അല്ല, അത് കാള വാല് പൊക്കിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് പൈസ ഞാൻ തരേണ്ടി വരുന്നില്ലേ? ഏ, എന്റെ അടുത്ത് പൈസ ഇല്ല. മാത്രല്ല, അന്നെ പോലത്തെ ഒരാൾക്ക് പൈസ ഒന്ന് സഹായിച്ചാൽ നാളെ ഇജ്ജ് വീണ്ടും ഈ കഞ്ചാവ് കച്ചവടം തുടങ്ങൂല എന്താ ഉറപ്പ്?
ഇല്ല അളിയാ, ഇനി അങ്ങനത്തെ ഒരു പരിപാടി എൻ്റെ അടുത്ത് ഉണ്ടാവില്ല.
ഏ, അത് ഈ ഇതേപോലെ ഈ മുമ്പേയും പറഞ്ഞിട്ടുണ്ടല്ലോ. ഏ, ഞങ്ങളെ തറവാട്ടിൽ ആരും ഇതുവരെ ജയിലിൽ കിടന്നില്ല, അന്റെ തറവാട്ടിലും ഇല്ല എന്നാണ് എന്റെ അറിവ്. ഏ, ഈ ഒരൊറ്റ ആളായിട്ടല്ലേ ചെയ്ത്? ഏ, എനിക്കൊരാളുടെ മുഖത്ത് നോക്കാൻ പറ്റണ്ട. ഏ, അളി എവിടെ വെച്ചാ ജയിലിലാന്ന് അല്ലേ? അതാ ഞാൻ പറയേണ്ടത്.
അല്ല, ഇത് പറ്റിപ്പോയതാണ്, ഞാൻ പറഞ്ഞില്ലേ.
പറ്റിപ്പോയതൊക്കെ ശരി തന്നെയാണ്, ഇനിയും പറ്റും. ഇപ്പോഴും കച്ചവടല്ലേ? കഞ്ചാവ് നിർത്തി ഐസ്ക്രീം. എത്ര ഇജ്ജ് ആലോചിച്ച് നോക്കിയിട്ടുണ്ട, എത്ര കുട്ടികൾ, ചെറുപ്പം കുട്ടികൾക്ക് ഇത് കൊടുത്ത് ഒരു കണ്ണ് ചോരളം ചെയ്യണ പരിപാടിയാണ്. കണ്ണി കണ്ട സ്കൂളിന്റെ മുറ്റത്തും കോളേജിന്റെ പഠിക്കലും പോയിട്ട് കുട്ടികൾക്ക് കഞ്ചാവ് കൊടുക്കുക, എന്നിട്ട് അവറ്റങ്ങളെ നശിപ്പിക്കുക, അതല്ലേ ചെയ്തിരുന്നത്?
എനിക്കതിൽ വിഷമമുണ്ട്. ഞാൻ അതുകൊണ്ടല്ലേ, എനിക്ക് പറ്റാഞ്ഞിട്ടല്ല. ജയിലിൽ കിടക്കുമ്പോൾ ഞാനൊരു വക്കീലിനെ പോലും ഞാൻ അതിനെ ഏർപ്പാടാക്കിയിട്ടില്ല. അത് ഞാൻ അർഹനാണ് വിചാരിച്ചാൽ ആ ശിക്ഷ ഞാൻ അനുഭവിക്കണം വിചാരിച്ചിട്ട് തന്നെ ഞാൻ വേറെ ഒരു
അല്ലാണ്ട് കായില്ലാഞ്ഞിട്ടല്ല വക്കീലിനെ ഏർപ്പാടാക്കാൻ, മാനസാന്തരം അല്ലേ? ആ, ഇത് ഞാൻ വിശ്വസിക്കണം.
സത്യമായിട്ടും അത് തന്നെയാണ് അളിയ.
എന്നിട്ട് ഞാൻ എൻ്റെ കയ്യിലിരിക്കണ പൈസ എടുത്തിട്ട് എനിക്ക് തരണം.
ഞാൻ തിരിച്ചു തരാം, ഒന്ന് സെറ്റായി കഴിഞ്ഞ ശേഷം ഞാൻ തിരിച്ചു തരാം അളിയ.
ഇത് ഇക്കയിൽ വിശ്വാസക്കുറവുണ്ട്, അത് തുറന്ന് പറയണോണ്ടൊന്നും വിചാരിക്കണ്ട. ഇനി വിചാരിച്ചിട്ടും കാര്യമൊന്നുമില്ല. ആ ആ
എന്തെങ്കിലും ചെയ്തിട്ട് ഞാൻ തിരിച്ചു തരാം അളിയ.
തിരിച്ചു തരുമോ ഇല്ലേ എന്നുള്ളതല്ല, അതവിടെ നിൽക്കട്ടെ. കായ് തന്നു കഴിഞ്ഞാൽ ഈ വണ്ടി എടുക്കും, വീണ്ടും ഇതേപോലെ തന്നെ വണ്ടി ഓടുകയാണല്ലോ, വഴിയിലൊക്കെ പോവും. പഴയ ആ സ്വഭാവം വീണ്ടും അങ്ങനെ ചെയ്യില്ല എന്നുള്ള എന്താ ഉറപ്പ്?
ഞാൻ ചെയ്യും.
ഞമ്മളൊക്കെ ഓനെ ഒന്ന് സഹായിച്ചാലല്ലേ അതിന്നൊന്ന് മുക്തി നേടാൻ ഓനക്ക് പറ്റുള്ളൂ.
ഇന്റെ അടുത്ത് കായില്ല, ഞാൻ ചെയ്യൂല. കാരണം ഇന്റെ ആ കായ് കൊണ്ട് നാളെ പോയിട്ടോ കഞ്ചാവ് കച്ചവടം തുടങ്ങൂല, അതിന്റെ ദോഷം എനിക്കാ കിട്ടുക. എന്താ ഉറപ്പുണ്ടാ?
അങ്ങനെയൊന്നും ഓന് ചെയ്യില്ല എന്നല്ലേ പറഞ്ഞത്.
അത് ഓൻ പറയണതല്ലേ. ഈ ജയിലിൽ കിടന്നിട്ട് ഈ ജാതി കണ്ണി കണ്ട കുറ്റവാളികളുടെ ഒപ്പം കിടന്നിരുന്ന ആളാണ് പോയ. അതിൽ നിന്ന് തന്നെ കമ്പനിക്കാരുണ്ടായിട്ടുണ്ടാവും, ഇപ്പൊ കൂട്ടക്കാർ പുറത്തിറങ്ങിയിട്ടുണ്ടാവും.
ഇല്ല അളിയ, അങ്ങനെയൊന്നും ഇല്ല അളിയ. ഞാൻ ഒക്കെ എല്ലാ കാര്യങ്ങളും ഞാൻ വിഷമത്തോടെ തന്നെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരുപാട് കുട്ടികളെ ഞാൻ ജീവിതം നശിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇനി ഉണ്ട് അളിയ.
ആ, അപ്പൊ ആ ബോധമുണ്ട്. ആ ബോധമുണ്ട്.
പക്ഷെ ആ ബോധത്തോടു കൂടി തന്നെ ഇനി എനിക്ക് നന്നായിട്ട് ജീവിക്കണം. ഞാൻ ഒരുപാട് ആളെടുത്ത് ചെന്ന് അവസാനമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. നിങ്ങൾ ആരെ മുന്നിലും വരാതിരിക്കാൻ വിചാരിച്ചതാ. നല്ല രീതിയിൽ കഴിഞ്ഞിട്ട് അങ്ങനെ നല്ല രീതിയിൽ വരണം വിചാരിച്ചതാ. എൻ്റെ അത്താക്ക് എന്തെങ്കിലും കൊടുക്കണം വിചാരിച്ചിട്ടും നിങ്ങളൊക്കെ സഹായിക്കണം വിചാരിച്ചിട്ട് വിചാരിച്ചതാ. പക്ഷെ എവിടെ ചെന്നപ്പോഴും
ഞാൻ സഹായമൊന്നും വേണ്ട, ഉപദ്രവമില്ല ഞാൻ മതി, അത്രേ വേണ്ടുള്ളൂ.
അളിയ, എവിടെ ചെന്നപ്പോഴും ഒരാൾ എന്നെ സഹായിക്കാൻ റെഡിയല്ല. ഞാൻ എൻ്റെ അടുത്ത് തെറ്റ് പറ്റി എന്നുള്ളത് ശരി തന്നെ.
തെറ്റ് പറ്റുമ്പോ ആലോചിക്കണം. എന്നോട് പലതവണ ആൾക്കാർ താക്കീത് ചെയ്തിട്ട് ഇത് ചെയ്യരുത് ചെയ്യരുതെന്ന്.
പക്ഷെ
ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കേട്ടപ്പോ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് കേൾക്കണ്ടല്ലോ, ഒഴിവാക്കിക്കോന്ന്. ചെയ്തില്ല. ഇന്റെ ചുറ്റുപാടത്തുള്ളവർക്കൊക്കെ അറിയാം ഇന്റെ അളിയൻ പിന്നെ ഗൾഫിലല്ല ജയിലിലായിരുന്നു. മനസ്സിലായ? ഇനിയിപ്പൊ ഈ ഇവിടുന്നാണ്ട് ഇറങ്ങിപ്പോയ ആൾക്കാർ ചോദിക്കും എന്നോട്, ഞാൻ എന്താ മറുപടി പറയണ്ട്?
അള, എനിക്ക് തിരുത്താനുള്ളൊരു അവസരം എനിക്ക് തന്നൂടെ?
തിരുത്താനുള്ള അവസരം ഞാനല്ല തരണേ. പടച്ചവനോട് തൗബ ചെയ്യാ, അത് ചെയ്യാ കേട്ടാ. ആദ്യം അത് ചെയ്യും, അതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാവട്ടെ. എന്നിട്ട് കാലം കുറച്ച് കഴിയുമ്പോ എന്താ വെച്ചാ ഈ തന്നെ എന്തേലും കൂലിപ്പണിക്ക് പൊക്കോളന്നേ. ദിവസം 1000 റുപ്യ കൂലി കിട്ടും വൈകുന്നേരം ആകുമ്പോ. അങ്ങനെ പൈസ ഉണ്ടാക്കിയിട്ട് വണ്ടി എടുക്കുക. അല്ലാതെ അളിയന്റെയും പെങ്ങളുടെയും വീട്ടിൽ വന്നിട്ട് പെങ്ങളെ കൊടുന്നോടത്ത് വന്നിട്ട് അത് ചോദിക്കല്
അതിനാരും അളിയ പണി പോലും തരുന്നില്ല എനിക്ക്.
തരില്ലല്ലോ. എങ്ങനെ തരിക?
ഞാൻ ഹോട്ടലിൽ വരെ ചോദിച്ചു മനസ്സിലായി, അവിടെ എന്തെങ്കിലും ഒരു പണി,
ആ തരില്ല. കാരണം ഇജ്ജ് ഇത് ചുരുട്ടുന്ന സാധനമായിട്ട് അവിടെ ചെന്നിരുന്ന അവര് കുടുങ്ങേ, അവർക്ക് അറിയത്. അതാണ്
ഒരു തെറ്റ് പറ്റി പോയിച്ചിട്ട് എന്നും എന്നെ അങ്ങനെ കാണണം.
ഇനി ഞാൻ അങ്ങനെ കാണരുതല്ല. എനിക്ക് ഇന്ന് ഞാൻ അത്ര വിഷമത്തോടെ പറയണത്. എനിക്ക് ഒന്ന് എനിക്ക് നിങ്ങളെ കൂടെയൊക്കെ സന്തോഷത്തോടെ കുടുംബത്തിൽ ജീവിക്കണം എന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എന്നെ ഒന്ന് സഹായിക്കൂ.
എൻ്റെ അടുത്ത് കായില്ല കേട്ടോ, അതിന് വേണ്ടിയിട്ട് മെനക്കെടണ്ട. തൊട്ടിട്ടൊന്നും കാര്യമില്ല, എൻ്റെ അടുത്ത് കായില്ല. ഉണ്ടെങ്കിലും ഞാൻ കൊടുക്കാനും വിചാരിച്ചിട്ടില്ല. അതിനാണ് ഞാൻ പറഞ്ഞത് നേരത്തെ, എന്തെങ്കിലും ഒരു കൂലിപ്പണിക്ക് പോവുക. നമ്മളെ നാട്ടിലാരും തരില്ല ചേ, പരിചയമില്ലാത്ത ഏതെങ്കിലും സ്ഥലത്ത് പോവുക, എന്നിട്ട് അവിടെ നിന്ന് കൂലിപ്പണി എടുത്തിട്ട് പൈസ സമ്പാദിച്ചിട്ട് അതുകൊണ്ട് വണ്ടി എടുക്കുക. അപ്പൊ അതിനൊരു മാന്യത ഉണ്ടാവും. അപ്പൊ ഞങ്ങൾക്ക് വിശ്വാസം വരും, ആ ഓ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ഇത് ചെയ്യണ്ടല്ലോ എന്നുള്ളത്. അല്ലാതെ അളിയന്റെ കയ്യിൽ നിന്ന് ചൂണ്ടലും കുളത്തും ഒക്കെ കണ്ട് തരിക, എന്നിട്ട് ഞാൻ തന്നെ ചൂണ്ടലിട്ട് മീനും പിടിച്ച് തരിക പറഞ്ഞാൽ നടക്കണ കേസല്ല.
അല്ല, ഞാൻ പുറത്ത് പോയി ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ കുറേ ആയി.
ആ ആ
പക്ഷെ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഒരു 4-3 ദിവസം പണിയെടുക്കാൻ പറ്റും. അപ്പോഴേക്കും അവിടുന്ന് ആരെങ്കിലും നമ്മളെ നാട്ടുകാരോ അല്ലെങ്കിൽ അറിയണവരാരെങ്കിലും വരും. ഇങ്ങനെ പറഞ്ഞിട്ട് എന്നെ അവിടെ പണിയെടുക്കാൻ സമ്മതിക്കുന്നില്ല. എല്ലാ സ്ഥലത്തും തന്നെയാണ് അവസ്ഥ. ഒരു ഗതി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വന്നാ അടുത്തേക്ക്.
ഇതൊക്കെ ആലോചിക്കണേ, ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോ ആലോചിക്കണം, ഞാൻ എന്താണ് ഈ ചെയ്യണത്, ഇതുകൊണ്ട് എന്താണ് ഭാവിയിലുള്ള സംഭവിക്കാൻ വരാനുള്ളത്.
ഇതാ
എനിക്ക് അവസാനമായിട്ടൊരു കാര്യം പറയാനുള്ളൂ, എൻ്റെ അടുത്ത് പൈസ തരാനില്ല, അതിനു വേണ്ടി മെനക്കെടണ്ട, പോയിക്കോളെ.
അതാ പോട്ടെന്നാ അല്ലയോ?
എനിക്ക് ചായൊന്നും വേണ്ട. എൻ്റെ അളിയൻ ആങ്ങളയ്ക്ക് കൊടുക്കുന്നതല്ലേ പൈസ.
എന്നാലും നിങ്ങൾ ഓനോട് ഇങ്ങനെ പറയുന്നുണ്ട്.
പിന്നെ എങ്ങനെ പറയണ്ട് ഞാൻ? ജയിലിൽ കിടന്നിട്ട് വന്നവനോട്
ജയിലിൽ കിടന്ന തന്നെയാണ്, തെറ്റ് ചെയ്ത തന്നെയാണ് എന്ന് വെച്ചിട്ട് ഒരവസരം കൊടുക്കണ്ടേ ഒന്ന് നന്നാവാന്? ഓൻ പറഞ്ഞല്ലേ നയിച്ചു തന്നോളാന്ന്, അതിനൊരു അവസരം കൊടുക്കണ്ടേ? നിങ്ങളിത് മുതലും ചെയ്യുന്നില്ലല്ലോ.
ഞാൻ അവസരം കൊടുക്കുന്ന ആളാ, പടച്ചോനോട് പറയാൻ പറയും, പടച്ചോൻ കൊടുക്കും അവസരം, കൊടുക്കട്ടെ.
ദുഷ്ടത്തരം പറയരുത് കാ. ട്ടാ, നിന്റെ കൂടെ പറപ്പാ, നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ എന്നെ കൊണ്ട് കൂട്ടിയാ കൂടില്ല, അതിന്റെ കൂടെ പറപ്പാ, അതിന്റെ വേദന എനിക്കറിയാം. ഇങ്ങനെ തന്നെയാണ് എല്ലാവരും. ഒരു സമൂഹത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ആ ആളെ ആജീവനാന്തം അങ്ങനെ ആക്കി മാറ്റും, അയാൾക്കൊരു അവസരം പോലും കൊടുക്കൂല. അതന്നെയാണ് നിങ്ങളും ചെയ്യണത്. ഓൻ ശരിയാ, ഓൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഓൻ പറഞ്ഞല്ലേ, ഒരു വക്കീലിനെ പോലും വെക്കാണ്ട് ഓൻ ആ ശിക്ഷ ഏറ്റെടുത്തത്. പിന്നെ ഈ സ്വത്തേ ഇത് എന്റെ പേരിലാ, ഇതിന്റെ വാപ്പ തന്ന മുതലാ. ഓന്റെ ദുൽമോണ്ട് ഓനുള്ള സ്വത്തൊക്കെ വിറ്റും ഓനെ ചൊക്കെ തീർത്ത് എന്നോടൊന്ന് എന്റെ കൂടെ പറപ്പിനോട് വന്ന് സഹായം ചോദിക്കുമ്പോഴേ എനിക്ക് എന്റെ കൂടെ പറപ്പിനെ മറക്കാനായിട്ട് കഴിയുന്നില്ല കേട്ടാ. നിങ്ങൾ കൊടുക്കണ്ട, നിങ്ങളൊരു മുതലെടുക്ക വേണ്ട. നിന്റെ കൂടെ പറപ്പിനെ എങ്ങനെ സഹായിക്കേണ്ടത് എനിക്കറിയാം. അത് നിങ്ങൾ ചോദ്യം ചെയ്യാനും വരണ്ട.